നദിയിൽ ചാടി പുഴയിൽ നിന്നൊഴുകിയെത്തിയ ചെമ്പകമേ, നദിയിൽ ചാടി പുഴയിൽ നിന്നും ഒഴുകിയെത്തിയ ചെമ്പകമേ, എവിടെ നിന്റെ തേൻ? ആ തേന് മധുരമുണ്ടു. എവിടെ നിന്റെ തേൻ? ആ തേന് മധുരമുണ്ടു. അതോ കയ്പോ, അതോ കയ്പോ? ഇതിൽ ഏതാണ്, ഇത് ഏതാണ്? നദിയിൽ ചാടി പുഴയിൽ നിന്നൊഴുകി എത്തിയ ചെമ്പകമേ, നദിയിൽ ചാടി പുഴയിൽ നിന്നും. ആ സ്വരം മാത്രം ഒഴുകാതെ നിന്നു, പിന്നെ മധുരത്തിൽ ലയിച്ചു. ആ സ്വരം മാത്രം ഒഴുകാതെ നിന്നു, പിന്നെ മധുരത്തിൽ ലയിച്ചു. ഇതാകും ജീവിതം, ഇതാകും ജീവിതം, അതോ കടലിൽ ചാടിപ്പോകും, അതോ കടലിൽ ചാടിപ്പോകും. എവിടെയോ ജീവിതം മറന്ന ഒരു പക്ഷിയാണു നീ, എവിടെയോ ജീവിതം മറന്ന ഒരു പക്ഷിയാണു നീ. ആ സ്വരം മാത്രം ഒഴുകാതെ നിന്നു. ഈ പൂവിനെ ആരാണ് നോക്കുന്നത്? ഈ പൂവിനെ ആരാണ് നോക്കുന്നത്? പ്രണയം കൊണ്ട് വിരിഞ്ഞ ഈ പൂവിനെ ആരാണു സ്നേഹിച്ചത്? പ്രണയം കൊണ്ട് വിരിഞ്ഞ ഈ പൂവിനെ ആരാണ് സ്നേഹിച്ചത്? പൂവിൻ്റെ ഗന്ധം പകരുന്ന പിടിക്കുന്ന രസം, പൂവിൻ്റെ ഗന്ധം പകർന്നു പിടിക്കുന്ന രസം. ഈ പൂവിനെ ആരാണു നോക്കുന്നത്? ഈ പൂവിനെ ആരാണു നോക്കുന്നത്, നോക്കുന്നത്?
രണ്ടായി പിരിഞ്ഞ വാക്കിൽ ഉള്ളിൽ എന്തോ ഒന്നു പറഞ്ഞു. രണ്ടായ പിരിഞ്ഞ വാക്കിൽ ഉള്ളിൽ എന്തോ ഒന്നു പറഞ്ഞു. ആരുടെയോ ഇഷ്ടദാനം പോലെ, ആരുടെയോ ഇഷ്ടദാനം പോലെ വിരിയുന്ന മന്ദാരപ്പൂവിൻ്റെ ഗന്ധത്താൽ, വിരിയുന്ന മന്ദാരപ്പൂവിൻ്റെ ഗന്ധത്താൽ എന്താണ് ആ വാക്കിൽ ഉള്ളത്, എന്താണ് ആ വാക്കിൽ ഉള്ളത്? രണ്ടായി പിരിഞ്ഞ വാക്കിൽ ഉള്ളിൽ. ഹൃദയം കൊണ്ടു മൗനങ്ങൾ തീർത്തു, ഹൃദയം കൊണ്ട് മൗനം തീർത്തു. വിളക്കുകൾ അണയുന്നു, രാത്രിയിൽ ഓർമ്മ വരുന്നു. വിളക്കുകൾ അണയുന്നു, രാത്രിയിൽ ഓർമ്മ വരുന്നു. ഇതിൻ്റെ മുഖം ഇതളിൽ തൊടുന്ന പ്രണയം, ഇതിൻ്റെ മുഖം ഇതളിൽ തൊടുന്ന പ്രണയം. ഹൃദയം കൊണ്ട് മൗനങ്ങൾ തീർത്തു, വിളക്കുകൾ അണയുന്ന രാത്രിയിൽ ഓർമ്മ വരുന്നു. ഇതിൻ്റെ മുഖം ഇതളിൽ തൊടുന്ന പ്രണയം. വിരലുകൾ കഥ പറഞ്ഞു, ഒരു മൗനങ്ങൾ തേടുന്നു. വിരലുകൾ കഥ പറഞ്ഞു, ഒരു മൗനം തേടുന്നു. മിഴികൾ പാടുന്നു, വായുക്കൾ താളമിടുന്നു. മിഴികൾ പാടുന്നു, വായുകൾ താളമിടുന്നു. പോകാതെ പെയ്യുന്ന മഴ, അറിയാതെ തോന്നുന്ന തണുപ്പ്, കുളിരറിഞ്ഞു പോകുന്ന സ്വപ്നം. പോകാതെ പെയ്യുന്ന മഴ, അറിയാതെ തോന്നുന്ന തണുപ്പ്, കുളിരറിഞ്ഞു പോകുന്ന സ്വപ്നം.